ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ എവിടെ എത്തി? മാവേലിയൊക്കെ പടിക്കലെത്തിയോ അതോ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ? അപ്പോൾ നമ്മുടെ നാട്ടിലെങ്ങനെ എന്താ അവസ്ഥ എന്ന് വെച്ചാൽ ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ അവിടെ എന്താ പറയുക, മഴക്കാറ് വന്നിട്ടും പോയിട്ടും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വെയിൽ ഉദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കാലാവസ്ഥയുടെ മാറ്റങ്ങൾ. പിന്നെ ഓണപ്പരിപാടി പറഞ്ഞ കാര്യമായിട്ടൊന്നുമില്ല, ഇവിടെ കുട്ടികളുടെ ഒരു ചെറിയ പരിപാടി ഉണ്ട്. അപ്പോൾ അത് വീഡിയോ എടുത്തിട്ട് Youtube ഇൽ ഇട്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ കുട്ടികളുടെ ആണല്ലോ. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ വല്ല കോപ്പിയും വരുമോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ചെറിയൊരു ധാരണ, എന്ന് വെച്ചാൽ വലിയവരും ഉണ്ടാവും അതിൽ, അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. പിന്നെ എന്നെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ ഒരു വീഡിയോസെല്ലാം കണ്ടിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ നല്ല നല്ല കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കമൻറ്റിലൂടെ ആ കമൻറ്റെല്ലാം കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ Youtube ചാനൽ തുടങ്ങി ഇപ്പോൾ ഇത്രയൊക്കെ ആയി. അപ്പോൾ ഈയിടെയായിട്ട് വ്യൂസ് കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ പറ്റിയെന്ന് എനിക്കറിയണില്ല. അപ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ട് തന്നെയാണ് എല്ലാ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ബാക്കിയൊന്നുമില്ല. അപ്പോൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നിങ്ങളൊക്കെ തന്നെ വീഡിയോസെല്ലാം കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഓണത്തിന് എവിടേക്കെങ്കിലൊക്കെ ടൂർ പോകണം ഇങ്ങനെ പ്ലാനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ പെങ്ങളും അളിയനും കുട്ടികളൊക്കെ എവിടേക്ക് പോകണം, അപ്പോൾ എന്നെ നിർബന്ധിച്ചിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തുതന്നെയാണെന്ന് വെച്ചാലും അതൊന്നും ഉറപ്പിച്ചിട്ടില്ല, എവിടേക്കാണ് പോകേണ്ടത്, എന്താ സ്ഥിതികൾ ഒന്നും അറിയില്ല കേട്ടോ. പോവാണെന്ന് വെച്ചാൽ ഞാൻ എന്തായാലും വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കാം കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഓണത്തിന് നമ്മളെന്നെ ആരും ക്ഷണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ തന്നെ കാത്തിരിക്കുകയാണ്. പിന്നെ എനിക്ക് ജാട കാര്യങ്ങളൊന്നുമില്ല, ഞാനന്ന് പറഞ്ഞല്ലോ ഒരു ഷോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. ആ അവിടെ നല്ല വെയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതല്ല, അവിടെ ഓണപ്പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടന്റ് കിട്ടുകയാണെന്ന് വെച്ചാൽ അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് ഇറക്കാം കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, നല്ല പിന്നെ കാണുന്നുണ്ട്. Okay, bye.